ഹലോ, എൻ്റെ പേര് അനൂത മജീദ്. എൻ്റെ പ്ലേസ് കൊല്ലമാണ്. ഞാൻ learnwise join ചെയ്യുന്നത് കഴിഞ്ഞ ജൂലൈ 2023 ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. Learnwise നെ കുറിച്ച് ഞാൻ ഫസ്റ്റ് അറിയുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. ഇൻസ്റ്റഗ്രാമിലൊരു ആഡ് കണ്ടതിന് ശേഷമാണ് ഞാനവർക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെ കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നെനിക്ക് തോന്നി. അതിന് ശേഷമാണ് ഞാനതിൽ ജോയിൻ ചെയ്യുന്നത്. മെൻറ്റർഷിപ്പോട് കൂടിയാണ് ഞാൻ ജോയിൻ ചെയ്തത്. എനിക്ക് കിട്ടിയത് വാണി മാമിനെയാണ് മെൻറ്ററായിട്ട് കിട്ടിയത്. ആദ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ജോയിൻ ചെയ്തത് യൂസ്ഫുൾ ആയിരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ ടെൻഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ മാമുമായിട്ട് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം എൻ്റെ പാതി ടെൻഷൻ പോയി. അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മെൻറ്ററിനെയാണ് എനിക്ക് കിട്ടിയത്. വളരെ സപ്പോർട്ടാണ്, എന്തുണ്ടെങ്കിലും നമുക്ക് ഓപ്പണായിട്ട് പറയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ വളരെ ഹാപ്പി ആയത്. അതിനുശേഷം വീക്ക്ലി കോളൊക്കെ വെച്ചു. എല്ലാ മൺഡേയ്സിലും മാം എന്നെ വിളിക്കും, സംസാരിക്കും. അപ്ഡേറ്റ്സൊക്കെ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞു. ഇതുവരെയുള്ളൊരു എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണെങ്കിൽ വളരെ നല്ല എക്സ്പീരിയൻസാണ്. കാരണം റെക്കോർഡഡ് വീഡിയോസ് ആയാലും ലൈവ് സെഷൻസ് ആയാലും എല്ലാം നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഒരു ആപ്പ് തന്നെ അതിനുണ്ട്. ആപ്പിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. ഇപ്പം എക്സാം അടുപ്പിച്ചിട്ടായാലും എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ഉണ്ട്, റെക്കോർഡഡ് വീഡിയോസ്, ലൈവ് സെഷൻസ് എല്ലാം വളരെ യൂസ്ഫുള്ളാണ് നമുക്ക്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് ഞാൻ കൂടുതലും പ്രിപ്പയർ ചെയ്തത്. ഒരുപാട് ചാലഞ്ചസിലൂടെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ MBA choose ചെയ്തത്, പഠിക്കാമെന്ന് വിചാരിക്കുന്നതും ഒക്കെ. എനിക്കൊരു കുഞ്ഞു മോളുണ്ട്, 2 വയസ്സേ ഉള്ളൂ. അപ്പോൾ മോളെയും കൊണ്ട് എനിക്കിങ്ങനെ പഠിക്കാൻ പറ്റും എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ learnwise ജോയിൻ ചെയ്തതിന് ശേഷം ആ ടെൻഷൻ നല്ല രീതിയിൽ മാറി. കാരണം ആ ഒരു അവർ പറയുന്ന ആ ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ആ ഒരു പാറ്റേണിൽ ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട്. നല്ല രീതിയിൽ എനിക്ക് പഠിക്കാൻ പറ്റി, കുഴപ്പമില്ലാതെ എനിക്ക് പഠിക്കാൻ പറ്റി. ആ ഒരു ഹാപ്പി എനിക്ക് നല്ലൊരു ഹാപ്പിയാണ് ഞാൻ. ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ MBA choose ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്കും MBA എടുക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. കൊമേഴ്സായിരുന്നു. അതിനുശേഷം ഞാൻ BCom ആണ്, ഡിഗ്രിക്ക് BCom ആയിരുന്നു. അതിനുശേഷം MBA എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ MBA കഴിഞ്ഞാലും എനിക്ക് ബിസിനസ് ഫീൽഡിലോട്ട് പോകാനാണ് താല്പര്യം. അങ്ങനെ ഞാൻ MBA choose ചെയ്തു. പിന്നെ ചേർന്നതിന് ശേഷമുള്ള എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല അഭിപ്രായമാണ്, നല്ല എക്സ്പീരിയൻസാണ്. ഞാൻ ഹാപ്പിയാണ് learnwise. ഞാൻ എങ്ങനെ ഇത് പഠിക്കും എന്നുള്ളത് നല്ല ടെൻഷനിലായിരുന്നു.
കാരണം ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായതുകൊണ്ട് എങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ളൊരു ടെൻഷനും വിഷമമൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ learnwise ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ എൻ്റെ ആ ഒരു ടെൻഷനെല്ലാം മാറി. ആ ഒരു അവർ പറയുന്ന ആ ഒരു രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് പാസ്സാവാൻ പറ്റും, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് വന്നു. പിന്നെ പറയുകയാണെങ്കിൽ വളരെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് learnwise ജോയിൻ ചെയ്തത്. ഇനി എനിക്ക് ഇപ്പം ഞാൻ സെക്കൻഡ് സെമ്മാണ്. ഇനി അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. വളരെ സപ്പോർട്ടീവാണ് learnwise. എനിക്ക് പറഞ്ഞാലും വാക്കുകൾ കിട്ടുന്നില്ല, കാരണം അത്രയും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് learnwise. ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് ഹാപ്പിയാണ് ഞാൻ.